ഞാൻ കുറേ നാളായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്.
Chilies and cheese. And it's like mashed together and it's like an achar equivalent. They eat it with rice.
ഇത് ആക്ച്വലി ഭൂട്ടാനിലെ നാഷണൽ ഡിഷാണ് കേട്ടോ. എമാദാച്ചി എന്നാണ് ഇതിന്റെ പേര്. എന്താണെങ്കിലും ദീപികയുടെ ഫേവറേറ്റ് ഡിഷാണല്ലോ, അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. ആദ്യം തന്നെ പച്ചമുളക് എടുത്തിട്ട് ഇതേപോലെ കീറി അരിയണം. എന്നിട്ട് നമ്മുടെ വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ അരിഞ്ഞതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്താൽ കഴിഞ്ഞു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഈ അച്ചാറിന് പകരമായിട്ടൊക്കെ നമുക്ക് ഇതേപോലെ കഴിക്കാം. വേണമെന്നുള്ളവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാ.